എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുള്ളത് elathur കോയാക്കാൻ്റെ വീട്ടിലാണ്. കോയാക്കാൻ്റെ വീടിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഞങ്ങളെ പിന്നിലുള്ള ഈ ഒരു മണി പ്ലാന്റ് കൊണ്ടുള്ള മതിൽ. ഇതാണ് കോയാക്കാൻ്റെ വീടിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരുപാട് കാലത്തെ എഫേർട്ട് എടുത്തിട്ടാണ് ഈ രീതിയിൽ അദ്ദേഹം മതിൽ ഇങ്ങനെ വളർത്തിയെടുത്തത്. സാധാരണ നമ്മൾ മതിൽ പണിയുക അല്ലെങ്കിൽ മതിൽ കെട്ടുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ മതിൽ എന്ത് ചെയ്താണ്, വളർത്തിയെടുത്തതാണ് അല്ലേ?
അതെ, വളർത്തി. അതായത് സാധാരണ മതിലാണെങ്കിൽ ഒരു ദിവസം 2 ദിവസം കൊണ്ട് പണിക്കാരെ വെച്ച് പണിത് അവിടെ തീർക്കും അല്ലേ?
അതെ അതെ അതെ.
പക്ഷെ ഇത് അങ്ങനെയല്ല, ഒരുപാട് വർഷം കൊണ്ട് നല്ല എഫേർട്ട് എടുത്തിട്ട് വളർത്തിയെടുത്ത് ഉണ്ടാക്കിയതാണ്.
അപ്പോൾ എങ്ങനെയാണ് ഈ രീതിയിൽ ഇത്രയും മനോഹരമായിട്ട് വീടിൻ്റെ ചുറ്റും മതിലിങ്ങനെ വളർന്ന് പന്തലിച്ച് വന്നതെന്ന് നമുക്ക് കോയാക്കാനോടും പിന്നെ അദ്ദേഹത്തിൻ്റെ വൈഫ് ഇവിടെ ഉണ്ട്, അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ അടിപൊളി ഒരു മണി പ്ലാന്റ് കൊണ്ടുള്ള കവാടത്തിനുള്ളിലാണ്, ഒരു ഗുഹ പോലെ അല്ലേ, അല്പദൂരം കവാടത്തിനുള്ളിൽ ആ രണ്ട് സൈഡിലും മണി പ്ലാന്റ് ആയിട്ടുള്ള ഒരു, അതെ, ആർച്ചുണ്ട്.
രണ്ട് സൈഡില് മണി പ്ലാന്റ്, പിന്നെ അതുപോലെ തന്നെ ആർച്ച്, രണ്ട് ആർച്ച് ഉണ്ട്.
അപ്പോൾ രണ്ട് ആർച്ചുകളുണ്ട് ഇവിടെ. ഇവിടെ ഒരു ആർച്ചുണ്ട്, അതുപോലെ തന്നെ എൻട്രൻസിൽ, അതെ.
അതായത് എൻട്രൻസിൽ നല്ല ഹൈറ്റ് കൂടിയ ഒരു ആർച്ച്, പിന്നെ മുറ്റത്തേക്ക് കടക്കുന്നെടുക്കുക ഹൈറ്റ് കുറഞ്ഞിട്ടുള്ളൊരു രണ്ട് ഹൈറ്റ്.
അപ്പൊ ഇവിടെ ഒരു ആർച്ച് അല്ലേ. അപ്പൊ ഇതിലൂടെയാണ് നമ്മൾ കടന്നു പോയിട്ടാണ് നമ്മൾ ഇക്കാന്റെ വീടിന്റെ മുറ്റത്തേക്ക് എത്തേണ്ടത്. സ്വാഗതം,
യെസ്, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം, ഇക്കയുടെ വീട്ടിലേക്ക് സ്വാഗതം. മണി പ്ലാന്റിന്റെ അതെ,
പറുദീസയിലേക്ക് സ്വാഗതം. എന്നുണ്ടോ?
സൂപ്പർ അല്ലേ? അടിപൊളി.
അടിപൊളിയല്ലേ?
Yes, super. Okay, ഇതാണ് നമ്മുടെ മൊയ്തീൻ കാ. നമ്മൾ ഇൻട്രോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ ആള് ഞങ്ങൾ വിളിച്ചിട്ട് വന്നതാണ്, ജോലിക്ക് പോയിട്ട്. അതല്ലേ?
എനിക്ക് പെയിൻറ്റിംഗ് ആണ് ജോലി.
പെയിന്റിങ് ആണ് ശരിക്കും ജോലി. അപ്പോൾ ഇവരാണ് ഈ ഒരു മണി പ്ലാന്റിന്റെ മതിൽ, ഒരു ജൈവ മതിൽ ഉണ്ടാക്കിയ ആളാണ് മൊയ്തീൻ കാ. ഓക്കെ, എന്തൊക്കെയാണ് പറയാനുള്ളത്? എത്ര വർഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്?
ഒരു 10-35 വർഷം പോലെ ഇത് ഈ ഒരു മതിലിങ്ങനെ ഉണ്ടാക്കിയിട്ട്. ഞാൻ പണിസ്ഥലത്ത് പോയപ്പോൾ അവിടെ നിന്നൊരു 4-2 മണി കൊണ്ടുവന്നിട്ട് ഈ മണിക്കൂമ്പാരങ്ങളാക്കിയെടുത്തപ്പോൾ എനിക്ക് പ്രഷറോട് പറയാനുള്ളത്, കുറേ പ്രാവശ്യം നിങ്ങൾ ഈ വീഡിയോ കണ്ട് മടുത്തിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ആൾക്കാർ ഈ വീഡിയോനോട് ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, അടുത്ത ഈ സീസണിൽ തിരക്കാണ്, അടുത്ത സീസണിൽ അല്ലെങ്കിൽ ഈ വരുന്ന സീസണിൽ തന്നെങ്കിലും ഒന്നോ രണ്ടോ ഈ മണി പ്ലാന്റ് തന്നെ വേണമെന്നല്ലോ, ഒന്നോ രണ്ടോ മരട്ട് പച്ചപ്പ് വെച്ച് കാണിട്ട് നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിച്ചെടുക്കുക. കാരണം എന്താ വെച്ചാൽ ചൂട്, കഴിഞ്ഞ കാലത്തെ ചൂടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഞങ്ങൾക്ക് സുഖം കിട്ടിയിട്ടുണ്ട്. ഒരു എസിനെയും ചേർത്ത് നിർത്താൻ പറ്റാത്ത തണുപ്പായിരുന്നു അന്നേരം. അതുകൊണ്ടിട്ട് എല്ലാ ചാനലിലും അന്ന് പബ്ലിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എല്ലാവർക്കും തിരക്കാണ്, പല കാര്യങ്ങളും തിരക്കാണെങ്കിലും ഒരു അരമണിക്കൂർ എന്തെങ്കിലും ദിവസം ചിലവാക്കിയിട്ട് വീടും പരിസരവും ഒന്ന് വൃത്തിയാക്കി ഇങ്ങനെയുള്ള ഒരു പച്ചപ്പിലേക്ക് ഞങ്ങൾ ഇറങ്ങി ചെല്ലുക.
അപ്പോൾ അതാണ് എന്നോട് പ്രേക്ഷകരോട് പറയാനുള്ളത്. നിങ്ങൾ കണ്ടു മടുത്തിട്ടുണ്ടാവും, എന്നാലും എൻ്റെ ഒരു വാക്ക് എല്ലാ പിന്നെ വീഡിയോയിലും ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഒരാൾ കണക്കെടുത്ത് കാര്യം ചെയ്യുക. അതിന് വേണമെങ്കിൽ ഇവരുടെ നമ്പർ ഉണ്ടാവും, ഇവർ നമ്പർ ഇതിൽ ചെയ്യും. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ വേണ്ട എന്താ വെച്ചാൽ ഞാൻ ചെയ്തു തരാനുള്ള സഹായിക്കുകയും ചെയ്യാം.
അത് ഇപ്പൊ എല്ലാരും ബിസിയാണല്ലേ, അവരവരെ കാര്യം, ജോലി തിരക്ക് അങ്ങനെയായിട്ട് ബിസിയാണ് ആരും.
അതാണ് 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 അതാണ്. അതായത് മരങ്ങൾ നശിച്ചു പോയത് കൊണ്ടിട്ടാണ് നമുക്ക് കൂടുതൽ ചൂടാവുന്നത്. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. കാരണം മരങ്ങൾ തീരെ ഇല്ലാതെ കൊണ്ടിട്ടാണ്. കാരണം ഇപ്പം എന്താ പറയുക, 1, 2, 3 സെൻറ്റ് സ്ഥലത്ത് വെറും വീട്, വീട് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഇൻ്റർലോക്ക്, ഇൻ്റർലോക്ക് കഴിഞ്ഞുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും ഭൂമി കുടിക്കാത്ത രൂപത്തിൽ വെച്ച് ഞാനിവിടെ ഒരൊറ്റ ഇൻ്റർലോക്ക് വിളിച്ചില്ല. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന കട്ടകളെന്ന് പറഞ്ഞാൽ ഈ തറൻ്റെ മുകളിലേക്ക് വെള്ളം തെറിക്കാതിരിക്കുക മാത്രമാണ് വെച്ചത്. അല്ലാതെ ഇന്നലെ രാത്രി ഇന്ന് പൊലിച്ച വരെ മഴ പെയ്ത മുറ്റാണിത്. അപ്പം എന്താ പറയുക, ഒരു അരമണിക്കൂർ നമ്മൾ എന്തായാലും വൃത്തിക്ക് വേണ്ടിയിട്ട്, കാരണം നമ്മളെ ആരോഗ്യത്തിനും നമ്മളെ കുട്ടികളുടെ ആരോഗ്യത്തിനും ബാക്കിയുള്ള ഇവിടെ വന്ന് കാണുന്ന ആൾക്കാരെല്ലാത്തിനും വേണ്ടിയിട്ടും ഒന്ന് പ്രോത്സാഹിപ്പിച്ചും കൊണ്ടാണ് നിങ്ങളെ ഞാൻ പ്രത്യേകം പ്രത്യേകം എടുത്തെടുത്ത് പറയാൻ കാരണം.
അപ്പൊ വൈഫും മൊയ്തീൻക്കും മറ്റാണ് എല്ലാം ചെയ്യുന്നത്.
അല്ല, ഞാനും വൈഫാണ് ചെയ്യുന്നതെങ്കിലും മക്കൾ പ്രോത്സാഹിപ്പിക്കും. മക്കൾ രണ്ടാളുടെ സ്ഥലത്തില്ല, ഒരാൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
ആ,
അപ്പോൾ അവരും ഇതിനോട് സപ്പോർട്ടാണ്.
അപ്പൊ മണി പ്ലാന്റ് മാത്രം മതി എന്ന് തോന്നാൻ കാരണം എന്താ? വേറെ
മണി പ്ലാന്റ് മാത്രം മതി. ഈ മണി പ്ലാന്റിനകത്ത് ഏജാതികൾ വരില്ല.
ആ ആ ആ
അതായത് വരില്ല വിശ്വാസം എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഒരു ചെറിയൊരു പോയിസൻ്റെ അംശം ഉണ്ടാവും. ഈ മണി പ്ലാന്റ് അല്ല, കുട്ടികൾ ചവയ്ക്കാൻ പാടില്ല, വായിലിട്ട് ചമച്ച് തിന്നാനോ അല്ലെങ്കിൽ അതിൻ്റെ നീരിറക്കാനോ പറ്റില്ല.
ആ
അപ്പോൾ കൊതുക്, പ്രാണി, ഏജന്തുക്കളൊന്നും ഇതിൻ്റെ അടുക്കില്ല. അപ്പം അതുകൊണ്ടിട്ടാണ് മണി പ്ലാന്റ് തിരഞ്ഞെടുക്കാനുള്ള കാരണം.
ആ ആ ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു മതിൽ കിട്ടിയല്ലേ നമുക്ക് മണി പ്ലാന്റ് ആയതുകൊണ്ട്.
ആ പിന്നെ എങ്ങനെ വേണമെങ്കിലും അതിനെ കൊണ്ടുപോകാൻ പറ്റും. മണി പ്ലാന്റ് മറ്റുള്ള ചെടീൻ്റെ മാതിരിയല്ല, എങ്ങനെ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും കയറി പിടിക്കും അത്.
ആ, ഇതിപ്പോ ഒരു വെറൈറ്റി മാത്രമാണ്, മണി പ്ലാന്റ് പലതരം വെറൈറ്റി ഇല്ലേ ശരിക്കും പറഞ്ഞാൽ?
ഇല്ല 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 ഇല്ല. അതായത് രണ്ട് സ്ഥലത്തുനിന്ന് വളം കിട്ടുമ്പോൾ ഇല വലുതായിട്ട് വരും, വലിയ ചേമ്പില പോലെ വരും.
ആ ആ
ചെറിയ ഭാഗത്ത് നിന്ന് മാത്രം വളം കിട്ടുമ്പോഴാണ് ചെറുതായിട്ട് തന്നെ.
ഓ, അങ്ങനെയാണല്ലേ.
എവിടെ നട്ടാലും ഇവരുണ്ടാവും. എവിടെ നട്ടാലും എത്ര നശിപ്പിക്കാൻ ശ്രമിച്ചാലും ഉണ്ടാവും.
ആ ആ ആ ആ.
പിന്നെ ഇതിനൊരു പഴഞ്ചൊല്ല് കൂടിയുണ്ട്, മണി പ്ലാന്റ് കൂടുന്നതിനനുസരിച്ച് ധനവും കൂടും. അതായത് മണീൻ്റെ കമ്പനി ആയിട്ടാണ് വരുന്നത്, മണി പ്ലാന്റ് എന്നാണ് ഇതിന് പറയുന്നത്.
ആ
പക്ഷേ ദൈവം സഹായിച്ചിട്ട് മണി കൂമ്പാരായിട്ടില്ലെങ്കിൽ ജീവിച്ചു പോകാനുള്ള മണി ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
അതിൽ വിശ്വസിക്കുന്നുണ്ടോ അപ്പോ?
ആവശ്യത്തിൽ ഇല്ല, അങ്ങനെ ഒരു വിശ്വാസം പഴമക്കാർക്കുണ്ട്. മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരെന്താ വെച്ചാൽ ധനം കൂടുന്നൊരു സാധനമാണ്.
ആ,
അപ്പോൾ അധികം ആൾക്കാർ അത് ഉദ്ദേശിച്ചിട്ട് വെച്ച് നോക്കുന്നുണ്ട്. പക്ഷെ ആരും കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
അല്ല, അത് ഉദ്ദേശിച്ചെങ്കിൽ ആൾക്കാർ നടുവല്ലോ, നല്ല കാര്യല്ലേ.
ഓക്കെ. അതുകൂടാണ് ഇങ്ങനെ ഒരു വശത്ത് വെക്കണോ അങ്ങനെയൊക്കെ പറയുന്നത്.
അങ്ങനത്തെ അതൊക്കെ വെറുതെ ഒരു അന്ധവിശ്വാസം എന്ന് മാത്രമല്ല, അതിലൊന്നും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല.
അന്ധവിശ്വാസം മാത്രമാണ് അല്ലേ? അല്ല ചൈനീസ്.
അല്ല, ഞാനതിന് വശം കണക്കാക്കി വെച്ചിട്ടില്ല. എൻ്റെ വീടിൻ്റെ 4 വശത്തും മണി പ്ലാന്റ് തന്നെ ഉള്ളത്.
ആ ആ ആ
അപ്പോൾ ഒരു വശത്ത് ദോഷമുണ്ടെങ്കിൽ അല്ല അല്ല
അല്ല, വടക്ക് വെക്കണം കിഴക്ക് വെക്കണം അങ്ങനെയൊക്കെ പറയുന്ന കേക്കലില്ലേ?
അല്ല, അത് മതിൽ കെട്ടുമ്പോ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, മതില് ചുറ്റിലും വേണ്ടേ.
അല്ല, അതെന്നുവെച്ചാൽ അല്ല, ഇനിയിപ്പം വടക്ക് വെച്ചാൽ ഗുണമാണെങ്കിൽ തെക്ക് വെച്ചാൽ ദോഷമാണെങ്കിൽ വടക്ക് ചെയ്യുന്ന ഗുണം മറ്റേ ദോഷത്തിലായി ലയിച്ചു പോകുമല്ലോ. അപ്പം പിന്നെ പ്രശ്നം വരുന്നില്ലല്ലോ.
ആ ആ അല്ല, അങ്ങനെ ടെൻഷൻ അടിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു ഉദാഹരണമാണല്ലേ ഇവിടെ കാണുന്ന.
ഇല്ലില്ല, അങ്ങനെ ഇപ്പം എന്തായാലും ചില ആൾക്കാർക്ക് ഈ പല്ല് കരഞ്ഞു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇന്നിനിപ്പം പോകാൻ പറ്റില്ല, നാളെ പോകാൻ പറ്റുള്ളൂ, അങ്ങനെയുള്ള വിശ്വാസമൊന്നും എനിക്കില്ല.
എല്ലാ ഭാഗത്തും നാല് ചുറ്റിലും ഇവിടെ മണി പ്ലാന്റ് ഉണ്ട്.
അപ്പൊ ഇതെങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ രീതിയിൽ നമ്മൾ ഓസിട്ട് നനയ്ക്കുക, അല്ലെങ്കിൽ കത്തിയോ കത്തിയോ ഉപയോഗിച്ച് കട്ട് ചെയ്യുക, അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
ആ
കാരണം ഇത് വള്ളിയാകുന്നത് കൊണ്ടിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിന് ഓടിക്കാൻ പറ്റും.
ആ ആ
നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വെച്ചെടുത്ത് ഓടിക്കാം. പിന്നെ ഈ വള്ളിയാകുന്നുണ്ട് വേറൊരു കാര്യം വെച്ചാൽ വള്ളി മാത്രം ഇങ്ങനെ പൊന്തിയിട്ട് ലാൻഡ് ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. അപ്പം എന്താ ഇതിൻ്റെ അടിയിൽ കുറ്റിച്ചെടി, അതായത് പ്രിൻസ്, ചെമ്പരത്തി, ആടലോടെ, ആര്യവേപ്പ് പോലത്തെ കുറ്റിച്ചെടിൻ്റെ മുകളിലാണ് ഇതിനെ ലാൻഡ് ചെയ്യുന്നത്. പിന്നെ ഒന്നാമത് ഇതിനെ ഓസ് ഉപയോഗിച്ച് നനയ്ക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം ഇതിൻ്റെ വേരുകളാണ് കിടക്കുന്നത്.
ആ ആ
അപ്പോൾ ഇതിവിടെയൊക്കെ വെള്ളം കിട്ടിയാൽ ഇതിന് വളർച്ച വരുള്ളൂ. അപ്പോൾ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബക്കറ്റിൽ വെള്ളം എടുത്ത് തളിച്ച് നനയ്ക്കുകയാണ് ഇതിൻ്റെ പതിവ്.
ആ
അപ്പോൾ ഓസ് ഉപയോഗിച്ചിട്ട് കാര്യമില്ല.
ആ ശരി. ആ ആ
അപ്പോൾ ഈ ബക്കറ്റിൽ വെള്ളം എടുത്ത് തളിച്ച് നനയ്ക്കുന്ന സമയത്ത് ഇതിനൊരു തൊട്ട് തലയിടുന്ന, അതായത് നമ്മൾ സാധാരണ കൊച്ചുങ്ങളെ തലയിടുന്ന മാതിരി ഒരു ഘടനയും കൂടി കിട്ടും.
ആ ആ
അപ്പം അങ്ങനെ ആകുമ്പോൾ ഇതിന് വളർച്ച കൂടും. പിന്നെ പുഴുക്കളോ വേറെ എന്തെങ്കിലും ഉണ്ടാകുന്ന പ്രശ്നമാണെങ്കിൽ അത് തീരെ വരുന്നില്ല.
ആ ആ
കാരണം നിങ്ങൾ ഈ മഴ പെയ്താൽ ഈ വേനൽക്കാലത്തുള്ള ഇലകളെല്ലാം കാരണം ഒരു പുഴുക്കളോ അല്ലെങ്കിൽ അങ്ങനത്തെ തണ്ടിൽ ഒരു പിടുത്തമില്ല. അതാ വേരിങ്ങനെ ചേർന്ന് ചേർന്ന് വരികയാണ്. അപ്പം ഈ വേരിലേക്കാണ് ഇതിൻ്റെ വെള്ളം വരേണ്ടത്.
ആ ആ
അപ്പം ഇതിൻ്റെ മുരട വിടാതെ എനിക്കല്ല. ഞാൻ പറഞ്ഞ പണി സൈറ്റിൽ നിന്ന് മൂന്നോ നാലോ തണ്ട് മണിപ്ലാന്റ് കൊണ്ടുവന്നിട്ടാണ് ഇങ്ങനെ ഒരു മണി കൂമ്പാരാക്കി എടുക്കുന്നത്.
ആ ആ
അപ്പൊ അതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്.
ആ ആ നമ്മളെ ടച്ചിങ്സ് ആയിട്ട് ഒരു സ്നേഹമായിട്ട് കൊടുക്കും അല്ലേ?
അതന്നെ അതന്നെ അത് തന്നെ നമ്മള് കുട്ടികളെ തൊട്ട് തലയിടുന്ന മാതിരി തന്നെ ഇതിന്റെ സ്നേഹമായിട്ട് കൊടുക്കും.
ആ ആ
അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് പ്രാണി പറഞ്ഞ് എന്തെങ്കിലും കാണും ചെയ്യാം.
ആ
അത് പിന്നെ കൂടുതൽ പൊക്കം വരുന്ന സാധനത്തിലാണ് കട്ട് ചെയ്യുള്ളൂ. അതിന്റെ തിരുള് മാത്രം നുള്ളിയെടുക്കണം ഈ പരുവം.
ആ അപ്പൊ ഈ ഒരു ഹൈറ്റിലാണ് എപ്പോഴും ഉണ്ടാവുന്നത്.
ഹൈറ്റ് കൂടി കൂടി വരും. പക്ഷെ എല്ലാം ഒരേ സമയത്ത് ഹൈറ്റ് കൂടണം. അതുകൊണ്ടിട്ടാണ് ഈ തിരുൾ നുള്ളി എടുക്കുന്നത്.
ആ
ഓവർ വരുന്നത് അത് മണിപ്ലാന്റിന്റെ കൂടില്ല. മണിപ്ലാന്റിന്റെ ഇങ്ങനെ തന്നെ ലാൻഡ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ പോകും.
ആ
അല്ലാണ്ട് നമ്മൾ കുറ്റി ചെടികൾക്ക് മാത്രം ഇത് മാത്രം നുള്ളി എടുത്താൽ മതി.
ആ
അപ്പൊ ഇങ്ങനെ നുള്ളി എടുക്കുന്ന സമയത്ത് എന്തുണ്ടെങ്കിൽ അത് പൊന്തൂല. അപ്പൊ അത് ഇതിന് കണക്കായി തന്നെ പൊന്തുള്ളൂ.
ഇതിന്റെ ഉള്ളില് സപ്പോർട്ടിനാണ് ആ ചെടികളൊക്കെ നടക്കുന്നത്.
ആ സപ്പോർട്ടിനാണ് ഇതിന് കുറ്റിച്ചെടി എന്ന് പറഞ്ഞ ചെടി, അതായത് ആടലോടെ ആര്യവേപ്പ് അങ്ങനെയുള്ള ചെടികൾ ഇതിൻ്റെ അകത്തുണ്ട്.
ഇതിന്റെ ഉള്ളിലുണ്ട്.
അതുണ്ട് ഇല്ല കാണുന്ന മണി പ്ലാന്റ് മാത്രമായിരിക്കും.
പക്ഷെ കാണുന്നത് നമ്മള് മണി പ്ലാന്റ് മാത്രമാണ് കാണുന്നത്. പിന്നെ എന്തെങ്കിലും വളം കൊടുക്കുവോ?
ഇല്ല, ഒരു വളമില്ല, വെള്ളം മാത്രം.
ആ ആ അതാണ് നമ്മള് കുപ്പിയിൽ നട്ടാലും മണി പ്ലാന്റ് വെള്ളത്തിലും വളരുന്നുണ്ടല്ലോ അല്ലെ?
ആ കുപ്പിയിൽ നട്ടാലും പക്ഷെ ചെറിയൊരു സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വളരും. പിന്നെ നിങ്ങൾ കാണുന്ന ഈ ചെറിയ ഇല തന്നെയാണ് അതിലേക്ക് കാണുന്ന വലിയ ഇല. അതായത് രണ്ട് ഭാഗത്തുനിന്ന് അതിന് വളം കൂടി കിട്ടുന്ന സമയത്ത് തന്നെ ഇല വലുതായി വരും.
ആ ആ അപ്പൊ ഇക്കയും ഓൾറെഡി നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഈ ചെടിയിൽ എന്താ ഇഴജന്തുക്കളൊന്നും വരുന്നില്ല, അല്ലെ പുഴുക്കുത്തൊന്നും ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് കണ്ടാൽ മനസ്സിലാവും അല്ലെ, ഒരേ ലെവലും ഒരു പുഴുക്കുത്തൊന്നും കാണുന്നില്ല. അപ്പൊ അതായത് ഇതിൻ്റെ അകത്ത് പോയ്സൺ ഉണ്ട് എന്നാ പറയുന്നത്. അപ്പൊ നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, വായിലിട്ടിട്ട് പൂവോ ഇലയോ ഇത് എന്നല്ല മണി പ്ലാന്റ് എന്നല്ല ഏതൊരു ഇലയായാലും ഏതൊരു പൂവായാലും എടുത്ത് കഴിക്കാതിരിക്കുക. ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളൊരു കേട്ട ന്യൂസാണ് അരളിപ്പൂ കഴിച്ചിട്ട് ഒരു കുട്ടി മരിച്ചത്. അപ്പൊ അത് എല്ലാ ചെടിയിലും, ഈ ഒരു ചെടിയെന്നില്ല, എല്ലാ ചെടിയിലും അതിൻ്റെതായ പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എല്ലാ ചെടിയിലും ഉണ്ടാവും. അപ്പൊ ആരും തന്നെ എന്ത് ചെയ്യുക, അറിയാതെ പോലും പൂവോ ഇലയോ വായിലിട്ട് കഴിക്കാതിരിക്കുക. ഇപ്പൊ നമ്മളൊരു ജീവികളെ എടുത്തു നോക്കിയാൽ എന്താ ഓന്ത്, മുള്ളമ്പന്നി, അതൊക്കെ അവരെ സ്വയം പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. നിറം മാറുന്നതും അല്ലെങ്കിൽ മുള്ളമ്പന്നി മുള്ളൊക്കെ തെറിപ്പിക്കുന്നതൊക്കെ. അതുപോലെ തന്നെ ചെടികൾക്കും ഉണ്ടാവും സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവുകൾ.
അതിപ്പോൾ ചില ആളുകളൊക്കെ കാണാം, നമ്മൾ ഫോൺ ചെയ്തൊക്കെ കൊണ്ടിരിക്കുന്ന സമയത്ത് വെറുതെ നമ്മൾ ഫോണിലായിരിക്കും, പക്ഷേ നമ്മൾ കൈ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഏതെങ്കിലും ഇലയൊക്കെ ഇങ്ങനെ പറിച്ചിട്ട് നമ്മൾ വായിലിങ്ങനെ ഇടും, അല്ലെങ്കിൽ പൂവൊക്കെ പറിച്ച് വായിലിടും അല്ലേ?
അതെ അതെ.
അതൊക്കെ സാധാരണ ആളുകൾ ചെയ്യുന്നതാണ്. അത് നമ്മൾ അറിയാതെ ആയിരിക്കും ഇത് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ
നമ്മൾ ഫോണിലായിരിക്കും, പക്ഷേ നമ്മൾ ഇടത് കൈ കൊണ്ട് ചിലപ്പോൾ ഉണ്ടാവും ഇലയോ പൂവോ ഒക്കെ നുള്ളിയിട്ട് വായിൽ വെക്കുന്നത്. അപ്പോൾ ഇത്തരം പരിപാടികളൊക്കെ ഒഴിവാക്കുക. ഏതൊരു പൂവായാലും ഏതൊരു ചെടിയായാലും അതിൻ്റേതായിട്ടുള്ള പ്രതിരോധ സിസ്റ്റം അല്ലെങ്കിൽ സംവിധാനം അതിനുണ്ടാവും. അപ്പോൾ അത് ചിലപ്പോൾ അത് ഉപയോഗിക്കും നമുക്കെതിരെ. അപ്പോൾ ഏത് പൂവിനും ചെടിയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു പൂവും അതുപോലെ തന്നെ ഒരു ചെടിയും ഇലയൊന്നും നമ്മൾ എടുത്ത് വായിലിടാതിരിക്കുക, കഴിക്കാതിരിക്കുക, ശ്രദ്ധിക്കുക എല്ലാവരും.
ഈ മണിപ്ലാന്റ് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ആൾക്കാർ ചില ആൾക്കാർ വെള്ളം വളരുന്നില്ല, പക്ഷേ ഇത് എവിടെയും വളരുന്നില്ല. ഈ മരം ഹോൾസ് ആക്കിയിട്ട് വെച്ചതാണിത്, മരം തുളച്ചിട്ട് ഫിറ്റ് ചെയ്താണിത്.
ആ
ഈ വലിയ ഇല ഉള്ളതല്ലേ?
ആ അല്ല, വലിയ ഇല, ചെറിയ ഇല ഉള്ളത് ചെറിയ ഇല തന്നെ പോയിട്ട് മുകളിലോട്ട് മുകളിലോട്ട് എത്തുമ്പോൾ വലുതായി വലുതായി വരികയാണ്.
ചെളി ആ
ഇതേ ചെറിയ ഇല തന്നെയാണ് ഈ തുളച്ച് വെച്ചത്.
ആ ആ
പക്ഷെ എവിടെയും പിടിക്കും, എവിടെയും പിടിക്കും.
ആ ആ അതായത് തെങ്ങിന് ഒരൊട്ട ഉണ്ടാക്കി കൊടുത്തത് അല്ലേ?
അതുകൊണ്ട് ഒരു ഹോൾസ് ഉണ്ടാക്കിയിട്ട് അതിൽ വെച്ചിട്ട് ക്ലാമ്പ് അടിച്ചിട്ടായിരുന്നു ഞാൻ അന്ന് വെച്ചത്.
അത് ശരി. ആ
ആ ക്ലാമ്പ്
ആ
ഇല്ല, അതെ കാണിച്ചത്.
നഷ്ടപ്പെട്ടത്, അങ്ങനെ ക്ലാമ്പ് അടിച്ചിട്ടാണ് പോയത്.
ദാ ഇവിടെ ഇവിടെ ഹോൾസിന്റെ ഉള്ളിൽ കുത്തി കൊടുത്തു.
ഈ ഹോൾസിലേക്ക് കൂടാണ് കുത്തി കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങനെ പരിപാലിച്ചിട്ടാണ് ഇതിന് ഇത്രത്തോളമായിട്ട് ഇത് മേലെ ഏറ്റവും വലിയ ഇലയായിട്ട് വരുന്നത്.
ആ വലിയ ഇലയുള്ള ചെടിയായി വന്നല്ലേ? അതായത് മണി പ്ലാന്റിന് വളരാൻ പ്രത്യേകമായിട്ടൊന്നും വേണ്ട, എവിടെ വേണമെങ്കിലും സ്നേഹം കൊടുത്താൽ മതി അല്ലേ?
ഇതൊന്നും വേണ്ട, എവിടെ വേണമെങ്കിലും കയറി പിടിക്കും. സ്നേഹം
അതാണ്, സ്നേഹം കൊടുത്താൽ എവിടെ വേണമെങ്കിലും മണി പ്ലാന്റ് വളരും എന്നാണ് പറയുന്നത്.
ഇതിന്റെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള ചെടികളാണല്ലേ?
ആ അതന്നെ.
അപ്പൊ നമ്മള് വീഡിയോയിലൊക്കെ മുമ്പ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇതിന്റെ അകത്ത് വേറെ ഏതെങ്കിലും രീതിയിൽ കുറച്ച് ബലമുള്ള എന്തെങ്കിലും ഉണ്ടോ, ആ കമ്പി വേലിയോ എന്തോ ഉണ്ടോന്ന് തോന്നും.
ഇതിങ്ങനെ കമ്പി അധികം ആൾക്കാരും പറയും കമ്പി വേലിയോ കമ്പിയോ അങ്ങനെ നെറ്റോ അങ്ങനത്തെ ഒന്നും ഇതിനകത്തില്ല. പിന്നെ വേണമെങ്കിൽ അത് കുറച്ചും കൂടെ ഒരു സെക്കൻഡ് ഇതാ ഇപ്പുറത്തേക്ക് വന്ന് നോക്കിയതാ, ഇത് ഇവിടം വരെ മതിൽ, പിന്നെ ഹാഫിന് മതിലുണ്ട്, ഇത് ഹാഫ് വരെ മതിലുണ്ട്, പിന്നെ തീരെ മതിലില്ലാതാ പോകുന്നത്.
ആ ആ ആ ആ അത് ശരി.
പക്ഷെ ഒരു സപ്പോർട്ടും
ആ കുറ്റിച്ചെടീൻ്റെയും ഈ മണി പ്ലാന്റിന്റെയും മാത്രം ഒരു ഓക്കെ.
ആ മാത്രം സപ്പോർട്ടാണ്.
ഇപ്പൊ എൻട്രൻസിനായ പോലും ഒരു കവാടം പോലെയൊക്കെ ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
ആ കവാടത്തിന് നല്ല ഉറപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ നല്ല ഷേപ്പിലല്ലേ കണ്ടോ, നല്ല ഭംഗി.
ആ കവാടം എന്ന് പറഞ്ഞാൽ ഇതാ നല്ല ഈ കവാടം നല്ല, കാരണം നമ്മൾ ഈ പെട്ടെന്ന് വിചാരിക്കും കുടയൊക്കെ പിടിച്ച് പോകുമ്പോൾ തട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, തലയിൽ എന്തെങ്കിലും വെച്ച് പോയാൽ ചാക്കൊക്കെ വെച്ച് പോയാൽ.
ആ
പക്ഷെ ആ സാധനത്തിന് പറ്റാന്നല്ലാണ്ട് ഇത് മാക്സിമം ഉറപ്പാണ്.
ആ ആ ആ ഓക്കെ. ഒരു നല്ല ഭംഗിയിൽ അല്ലേ? അടിപൊളിയാ.
ഓക്കെ, ഇതൊക്കെ മൈക്ക്.
അപ്പൊ ഇക്കൊക്കെ പോകാൻ സമയമെന്ന് പറ.
Okay okay. അപ്പോൾ ഇക്ക ഞങ്ങളിവിടെ കുറേ സമയം സ്പെൻഡ് ചെയ്ത് കുറേ കാര്യങ്ങൾ മണി പ്ലാന്റിനെ പറ്റി പറഞ്ഞു തന്നു. എല്ലാവർക്കും ഉണ്ടാകുന്ന ഡൗട്ടൊക്കെ കുറേ ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇക്ക പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇക്കക്ക് നല്ല തിരക്കുണ്ട്, ഇപ്പോൾ പെയിന്റ് ജോലിക്കാരനാണ്. അപ്പോൾ പണി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ ഇക്ക ഇപ്പോൾ പോവാണ്. അപ്പോൾ
അപ്പോൾ വേണം. അപ്പോൾ ഇത് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ പല പല പ്രാവശ്യവും കണ്ട് നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടെങ്കിലും ഇതൊരു ചെറിയ കക്ഷികളാണ് ഈ എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ അവരെ പ്രോത്സാഹിപ്പിക്കാൻ മാക്സിമം ശ്രമിക്കുക. എൻ്റെ നമ്പറും കാര്യങ്ങളും അവർ ചെയ്യും.
അതെ,
അപ്പോൾ അതുകൊണ്ടിട്ട് അവരെ ഒഴിവാക്കരുത്. എത്രയോ വീഡിയോ നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിലും അവരെ ഒഴിവാക്കാത്ത രൂപത്തിൽ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ അയച്ചു കൊടുത്തിട്ട് ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കണം. ഓക്കെ.
ഓക്കെ. അപ്പോൾ thanks.
ഓക്കെ,
അപ്പോൾ എങ്ങനെയുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഈ സ്ഥലം?
ഇഷ്ടപ്പെടാതിരിക്കില്ല. എന്താ വെച്ചാൽ കണ്ണിന് കുളിർമയുള്ള കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും.
തീർച്ചയായിട്ടും. പിന്നെ ഇതിനിടയിൽ നിൽക്കുമ്പോൾ നല്ല കുളിർമ എന്ന് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത്, ഇതിനിടയിൽ നിൽക്കുമ്പോൾ നല്ല തണുപ്പുണ്ട് അല്ലേ?
അതെ
രണ്ട് ഭാഗത്ത് മണി പ്ലാന്റ് ആയതുകൊണ്ട് ഇതിനിടയിൽ കാറ്റുണ്ട്, പക്ഷേ അതിനിടയിൽ അല്ലാണ്ട് തന്നെ വേറൊരു തണുപ്പ് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ലേ, തണുപ്പ്. അതൊക്കെ ഓൾറെഡി നമ്മളോട് പറഞ്ഞു. അതായത് ഓരോ വർഷം കഴിയുന്നൊരു ചൂട് കൂടി വരുമ്പോൾ ഇവർക്ക് അത്രയും ചൂട്, മറ്റുള്ളവർ പറയുന്ന അത്ര ചൂട് ഫീൽ ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞത്. അതായത് ഏതൊരു ചെടി വെച്ച് പിടിപ്പിച്ചാലും അതൊരു കാര്യമാണല്ലോ, തണുപ്പ് കൂടുതൽ കിട്ടുന്നുള്ളത്.
അപ്പോൾ ഇനി അങ്ങോട്ട് ചൂട് കൂടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ മണി പ്ലാന്റ് ഉണ്ടാക്കണമെന്നല്ല, വേണമെങ്കിൽ ശ്രമിക്കാം. പക്ഷേ അതിന് പകരം മറ്റു ചെടികളും മരങ്ങളൊക്കെ വീടിന് ചുറ്റും വളർത്തിയിട്ട് പരമാവധി നമുക്ക് കഴിയുന്നിടത്തോളം ചൂട് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി എല്ലാ വീട്ടിലും AC വെക്കേണ്ട അവസ്ഥയാണെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ
അപ്പോൾ അത് പരമാവധി ഒഴിവാക്കുക. അതായത് വീടിന് പുറത്തിറങ്ങിയാൽ തന്നെ നമുക്ക് അല്പം തണുപ്പ് കിട്ടും, ചെടികളും മരങ്ങളൊക്കെ വീടിന് ചുറ്റിലും ഒക്കെ ഉണ്ടാകുമ്പം. ആ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക. മരങ്ങളും ചെടികളൊക്കെ വെട്ടാൻ ഒഴിവാക്കാൻ പറ്റാത്തതാണെങ്കിൽ വെട്ടുക, അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുക അല്ലേ?
അതെ അതെ.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം ഞങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, പിന്നെ അതുകൊണ്ടാണ് ഞങ്ങൾ ശരിക്കും വീഡിയോ ചെയ്യാത്തത്. അപ്പം നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഉദ്ദേശിച്ച രീതിയിൽ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ ലൈക്കും ഷെയറും അതാണല്ലോ ഇമ്പോർട്ടൻ്റ്, അതൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാൻ ഒരുപാട് ഗ്യാപ്പൊക്കെ ഇപ്പം നമ്മൾ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ രീതിയിൽ ഒരുപാട് വീഡിയോസ് ചെയ്യും. അപ്പം
അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഞങ്ങളുടെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഞങ്ങളോട് പറയുക.
ഷെയർ ചെയ്ത് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാം തീർച്ചയായിട്ടും. അപ്പം
അതുപോലെ ഇക്കയുടെ ഫോൺ നമ്പർ ഞങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മണി പ്ലാന്റിനെ പറ്റി കൂടുതൽ അറിയാൻ, മണി പ്ലാന്റ് ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. എല്ലാ വീട്ടിലും ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ എങ്ങനെ ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇക്കേനെ വിളിക്കാമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്ക ഏതൊരു ടൈമിലായാലും വിളിച്ചാൽ ഫോൺ എടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്കേനെയും വിളിക്കുക, അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട്
എല്ലാവരെയും ഇനിയും കാണാം.
അതെ, ബൈ.
ബൈ.